അവാർഡിന് മുൻകൈയെടുത്ത് എല്ലാം ചെയ്യുന്നത് ദേവയാനിയാണെന്ന് നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഗ്രേസി ആന്റിയുടെ മകൾ ആൻ മരിയ നയനയ്ക്ക് വിളിച്ച സമയത്ത് നയന ഇക്കാര്യത്തിന് ഓക്കെ പറഞ്ഞിരിക്കും, അവാർഡ് ഫംഗ്ഷന് ഞാൻ വരാ എന്ന്. അതിനുശേഷം തീരുമാനം മാറ്റുന്നുണ്ട്. ആദർശും ജയനൊക്കെ നയനയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടെങ്കിലും ഈ അവാർഡിന് എനിക്ക് താല്പര്യമില്ല എന്നായിരിക്കും നയന പറയുന്നത്. ദേവയാനിയും പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നീയല്ലേ അപ്പൊ പറഞ്ഞത് അവാർഡ് മേടിക്കാൻ വരാ എന്ന്? എന്നിട്ടിപ്പോ മാറ്റി പറയുന്നത് ശരിയല്ല. തറവാട്ട് പിറന്ന പെൺകുട്ടികൾക്ക് അതത്ര നല്ലതല്ല. അപ്പൊ എനിക്ക് അതിന് താല്പര്യമുണ്ടായിരുന്നു. എന്നാ പിന്നീട് ആലോചിച്ചപ്പോ എനിക്കത് വേണ്ട എന്ന് തോന്നി. നയനയാണെങ്കിൽ ആ തീരുമാനത്തില് ഉറച്ചു നിൽക്കുവാണ്. പിന്നീടായിട്ട് മുത്തശ്ശിയും ദേവയാനിയും ഒക്കെ ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ പറഞ്ഞ അവള് കേൾക്കില്ലേ? നീ എന്തായാലും അവളോട് സംസാരിക്കുക. ഈ ഫംഗ്ഷന് പോയി അവാർഡ് വാങ്ങിക്കണം, അല്ലെങ്കിൽ അത് മോശാ. ഇത്രയൊക്കെ ആയിട്ട് അത് മാറ്റി വെക്കാനൊന്നും പറ്റില്ല എന്ന് ദേവയാനിയും മുത്തശ്ശിയൊക്കെ പറയുന്നു. ആദർശിനും വല്ലാതങ്ങ് ദേഷ്യം വരുന്നുണ്ട്. താൻ അമ്മയോടുള്ള ദേഷ്യം കൊണ്ടാണോ ഇങ്ങനൊരു തീരുമാനം എടുത്തേ? അതൊന്നുമല്ല ആദർശേട്ടാ, എനിക്ക് താല്പര്യമല്ല, അതുകൊണ്ടാ. അങ്ങനെ പറയല്ലേ, അമ്മയുടെ കൂട്ടുകാരിയാ ഗ്രേസി ആന്റി. അതുകൊണ്ട് അവരിങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോ എങ്ങനെയാ നീ അതിന് പോവാതിരിക്കുക? നീ എന്തായാലും പോവണം. അത് പറ്റില്ല ആദർശേട്ടാ. നീ എന്താ ഇങ്ങനെ പറയുന്നേ? നീ വാശി പിടിക്കല്ലേ, എല്ലാവരും നിന്നെ നിർബന്ധിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പറയുമ്പോ നയന പറയുന്നു, ശരി, എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഫംഗ്ഷന് പോവാം. ആ അവാർഡ് കിട്ടിയിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കണം നമ്മുടെ വീട്ടില്. അതെന്റെ അമ്മ കാണൂ വേണം. അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ അവാർഡ് ഫംഗ്ഷന്. അതുകൊണ്ട് എനിക്ക് കാണാനൊന്നും വരാൻ പറ്റില്ല. ആദർശേട്ടനൊന്നും വരാത്ത കാരണം അമ്മ എന്റെ കൂടെ വരുമോ? ഈ ഫംഗ്ഷന് എന്റെ കൂടെ അമ്മ വരണം. എന്നെ പറഞ്ഞ് സമ്മതിച്ച പോലെ ആദർശേട്ടൻ അമ്മയെയും പറഞ്ഞ് സമ്മതിപ്പിക്ക്. അങ്ങനെയാണെങ്കിൽ അവാർഡ് വാങ്ങിക്കാനേ ഞാൻ പോവാം. അമ്മയുടെ കാര്യം പറയാനൊന്നും പറ്റില്ല, എന്നാലും ഞാനൊന്ന് സംസാരിച്ചു നോക്കാം എന്ന് ആദർശ് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. നയനയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീടായിട്ട് ആദർശ് ദേവയാനിയോട് പോയി സംസാരിക്കുന്നുണ്ട്. അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ, അവള് സമ്മതിച്ചോ അവാർഡ് വാങ്ങിക്കാൻ പോവാൻ? അത് അവള് സമ്മതിച്ചു. ദേവയാനിയാണെങ്കിൽ ചെറുതായി ഒന്ന് ചിരിക്കുന്നൊക്കെയുണ്ട്. ഓ, അവള് സമ്മതിച്ചല്ലോ. എല്ലാവരും അവളുടെ കാല് പിടിക്കേണ്ടി വന്നില്ലേ ഇപ്പൊ അവളുടെ ഒരു സമ്മതം കിട്ടാനായിട്ട്. എന്റെ മരുമകളായോണ്ടാ ഗ്രേസിയും അവളുടെ മകളും ഇങ്ങനൊരു അവാർഡ് നയനയ്ക്ക് കൊടുക്ക എന്ന് തീരുമാനിച്ചേ. അതവള് ഇങ്ങനെ നിരസിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പിന്നെ പിന്നെ അവൾക്ക് അഹങ്കാരം കൂടിക്കൂടി വരിക. അതൊന്നുമല്ല അമ്മേ, ഞാനിപ്പോ അമ്മയോട് പറയാൻ വന്നത്, അവൾ അവാർഡ് ഫംഗ്ഷന് വരണമെങ്കിൽ അമ്മ കൂടെ വരണമെന്നാ പറയുന്നേ. ആ ഫംഗ്ഷന് ആണുങ്ങൾക്കൊന്നും പോവാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവളുടെ കൂടെ അമ്മ വരണമെന്ന് അവള് വാശി പിടിക്കുന്നുണ്ട്. എന്നാലേ ഫംഗ്ഷന് വരുമെന്ന് പറയുന്നു.
അതെന്താ അവൾ അങ്ങനെ പറഞ്ഞേ? ഞാൻ വന്നാ മാത്രമേ അവള് ഫംഗ്ഷന് പോവൂ എന്ന്. അപ്പൊ അവൾ എന്നെ തോൽപ്പിക്കാനാണോ? തോൽപ്പിക്കാനൊന്നുമല്ല അമ്മേ, അവളുടെ കഴിവുകള് ലോകം മൊത്തം അറിഞ്ഞതാ. എന്നിട്ടും വീട്ടിലുള്ള അമ്മ അവളെ ഒന്ന് പ്രശംസിച്ചോ? നല്ലതാണെന്ന് ഒരു വാക്ക് അവളെടുത്ത് പറഞ്ഞോ? അതൊക്കെ അവൾക്ക് വലിയ സങ്കടമായിട്ടുണ്ട്. എന്നാലും അവൾ ഈ ചെറിയ ആവശ്യമല്ലേ പറയുന്നുള്ളൂ അമ്മ കൂടെ വരാനായിട്ട്. എന്തായാലും അമ്മയുടെ കൂട്ടുകാരി നടത്തുന്ന ഫംഗ്ഷനാ, അതുകൊണ്ട് അമ്മ പോയാലെന്താ, അവളുടെ കൂടെ ഒന്ന് പോണം. എന്നാലേ അവള് ഫംഗ്ഷന് വരുമെന്നാ പറയുന്നേ. ഇനിയിപ്പോ അവളീ ഫംഗ്ഷന് വരാതിരിക്കണ്ട, അവാർഡ് വാങ്ങിക്കാതൊന്നും ഇരിക്കണ്ട, ഞാൻ പൊക്കോളാം എന്ന് ദേവയാനി പറയുന്നു. സന്തോഷത്തോടു കൂടി അമ്മയൊന്ന് ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് ആദർശ് അവിടെ നിന്ന് പോവാ. ദേവയാനി മനസ്സ് പറയുന്നുണ്ട്, അപ്പോ ഞാൻ വിചാരിച്ച പോലെ അവാർഡ് വാങ്ങിക്കുന്നത് എനിക്ക് നേരിൽ കാണാലോ, ഒളിഞ്ഞും മറഞ്ഞൊന്നും നിന്ന് കാണേണ്ട ആവശ്യമില്ല. അവളുടെ കൂടെ തന്നെ നിന്ന് അവൾ ഇതൊക്കെ വാങ്ങിക്കുന്നത് എനിക്ക് സന്തോഷത്തോടു കൂടി കാണാം. എന്തായാലും അവള് സമ്മതിച്ചു എന്നൊക്കെ സന്തോഷത്തില് നമ്മുടെ ദേവയാനി നിൽക്കുന്നുണ്ട്. അപ്പൊ തന്നെ ആൻമരിയയ്ക്ക് വിളിച്ച് പറയുന്നുമുണ്ട്. ആൻമരിയയും ഒരുപാട് സന്തോഷത്തിലായിരിക്കും. അവാർഡ് ഫംഗ്ഷനായിട്ട് നയന ഒരുങ്ങുന്നുണ്ട്. നല്ല അടിപൊളി സാരിയും ആ ഡിസൈൻ ചെയ്ത മാലയെല്ലാം ഇട്ട് നല്ല പോലെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ നയനയും ആദർശും ടൂറ് പോയ സമയത്ത് വാങ്ങിക്കൊടുത്ത സാരിയായിരിക്കും ഫംഗ്ഷന് പോകുമ്പോ ഉടുക്കാനായിട്ട് ദേവയാനി എടുത്തു വെച്ചിരിക്കുക. ആ സാരിയെല്ലാം ഉടുത്ത് ഫംഗ്ഷന് പോകാൻ ഇറങ്ങുന്നുണ്ട്. ദേവയാനി നയനയെ ഒന്ന് നോക്കുന്നുണ്ട്. നയന മോള് നന്നായി ഒരുങ്ങിയിട്ടുണ്ട്, എന്തു ഭംഗിയാ എന്റെ മോളെ കാണാൻ എന്നൊക്കെ ദേവയാനി മനസ്സ് ചിന്തിക്കുന്നു. എന്നാ രണ്ടുപേരും വേഗം ഇറങ്ങാൻ നോക്കിക്കോ. അങ്ങനെ ദേവയാനിയും നയനയും അവാർഡ് വാങ്ങിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇതൊന്നും കണ്ട് ജലജയ്ക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുണ്ടായിരിക്കില്ല. എന്നാ ആദർശിനോടും ജയനോടും മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും ദേവയാനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അവളെന്തായാലും നയനയുടെ കൂടെ പോയല്ലോ, എല്ലാം നല്ലതിനായിരിക്കും. നയന ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു നെക്ലേസ് നവ്യയ്ക്ക് കാണിച്ചു കൊടുത്തിരുന്നല്ലോ. ആ നെക്ലേസും ഈ ഗിഫ്റ്റായിട്ട് അവാർഡിന്റെ കൂടെ കൊടുക്കുന്നുണ്ടായിരിക്കും. ദേവയാനിയാണ് അതും വാങ്ങിച്ചു കൊടുക്കുന്നത്. ദേവയാനി അവിടെ വെച്ച് ആൻമരിയയോട് സംസാരിക്കുന്നതെല്ലാം നയന കേൾക്കുന്നുണ്ട്. നയനയാണ് തനിക്ക് ലിവർ തന്ന് തന്റെ ജീവൻ രക്ഷിച്ചേയെന്ന് ദേവയാനി തിരിച്ചറിഞ്ഞ വിവരം നയന അവിടെ വെച്ച് അറിയുന്നുണ്ട്. ഇതറിഞ്ഞോടുകൂടി നയനയ്ക്ക് ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ തോന്നുവാണ്. എല്ലാം മനസ്സിലാക്കി അമ്മ എന്നെ സ്നേഹിക്കായിരുന്നു അല്ലെ എന്നൊക്കെ നയന ഇങ്ങനെ പതിയെ സ്വരത്തിൽ സംസാരിക്കുന്നുണ്ട്. ഫംഗ്ഷൻ തുടങ്ങുന്നുണ്ട്. നയനയെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുന്നതെല്ലാം സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുവാണ്. അതെല്ലാം നയന ശ്രദ്ധിക്കുന്നുണ്ടാവും. അങ്ങനെ നയനയ്ക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തില് ആ നെക്ലേസും കൊടുക്കുവാണ്. എന്നാ അതേ സമയത്ത് പിടിച്ചു നിൽക്കാനാവാതെ നയന പറയുന്നുണ്ട്, ഈ അവാർഡ് എനിക്ക് ഒരാൾ നേടിത്തന്നതാ. അയാൾ ആരാണെന്ന് എനിക്കിതുവരെ അറിയില്ലായിരുന്നു. എന്നാ ഇപ്പൊ എനിക്ക് മനസ്സിലായി. ദേവയാനിയെ നയന സ്റ്റേജിലോട്ട് വിളിക്കുന്നുണ്ട്. അവിടെ വെച്ച് നയന സത്യങ്ങളെല്ലാം ദേവയാനിയോട് അങ്ങ് തുറന്നു പറയുന്നുണ്ട്. അമ്മ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അമ്മയ്ക്ക് ലിവർ തന്നത് ഞാനാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായതുകൊണ്ടല്ലേ അമ്മ എനിക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തത് എന്ന് നയന ചോദിക്കുമ്പോ ദേവയാനി പൊട്ടിക്കരയുവാണ്. അതിനുശേഷം ദേവയാനി തൊഴുതുകൊണ്ട് നയനോട് പറയുന്നുണ്ട്, മോളെ, നീ എനിക്ക് വേണ്ടി ചെയ്തത് വലിയ കാര്യ. അതിന് മുൻപില് ഇതൊന്നും ഒന്നുമല്ല. നീ എന്നോട് ക്ഷമിക്ക്. ഒരുപാട് തെറ്റുകള് ഞാൻ നിന്നോട് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ പരിഹാരമായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോ എന്നൊക്കെ ദേവയാനി പറയുമ്പോ നയനയ്ക്ക് വല്ലാതെ സങ്കടമാവുന്നുണ്ട്. ഇതേ സമയത്ത് ഫംഗ്ഷന്റെ ലൈവ് ടി വിയിൽ കണ്ടോണ്ടിരിക്കുവായിരിക്കും ജലജയും മുത്തശ്ശിയും ആദർശും എല്ലാവരും. ഇതെല്ലാം കണ്ട് ജലജ ആകെ ഞെട്ടിയാണ് നിൽക്കുന്നത്. ഇക്കാര്യം വേഗം തന്നെ അനാമികയെ വിളിച്ച് പറയുന്നുണ്ട്. ദേ അനാമികെ, നീ ആ ടി വി ഒന്ന് വെച്ച് നോക്ക്. അവാർഡ് ഫംഗ്ഷനെ അവള് പോയിട്ടുണ്ട്. അവള് എന്തൊക്കെയാ അവിടെ പറയുന്നേന്ന് നീ ഒന്ന് കേൾക്ക് എന്നും പറഞ്ഞ് അനാമികയെ വിളിച്ച് പറയുന്നു. അനാമിക ടി വി വെക്കുന്നുണ്ട്. അച്ഛനും അമ്മയും അനാമികയും അത് കാണുക. വല്ലാത്തൊരു ഷോക്കായിരിക്കും അനാമികയ്ക്കും വീട്ടുകാർക്കും. അങ്ങനെ ഫംഗ്ഷനില് ദേവയാനി നയനെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. പുരസ്കാരം നയന ദേവയാനിയുടെ കയ്യിൽ കൊടുക്കുക. എല്ലാവരും കൈയടിക്കുന്നുണ്ട്. ആൻമരിയ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഇത് എല്ലാവരും കാണേണ്ട കാഴ്ചയാ. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പെൺകുട്ടികള് ഈ നാട്ടില് കുറവാ. സ്വന്തം അമ്മയ്ക്കും അച്ഛനും പോലും സഹായങ്ങൾ ചെയ്യാൻ മടിക്കുന്നവരാ. എന്നാ സ്വന്തം അമ്മായിയമ്മയ്ക്ക് ഇങ്ങനൊരു ത്യാഗം ചെയ്ത നയനയ്ക്ക് തന്നെയാ ഈ ഒരു അവാർഡിന് ഏറ്റവും കൂടുതൽ അർഹത എന്നൊക്കെ പറഞ്ഞ് നയനയെ പുകഴ്ത്തുക. ദേവയാനിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. നയനയെ ചേർത്ത് പിടിച്ച് അവാർഡ് ഫംഗ്ഷനിൽ നിന്ന് ദേവയാനിയും നയനയും അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്.